നീലാത്ത ഞങ്ങൾ അതിരില്ലാത്ത മഹിമാ പ്രതാപത്തോടു കൂടിയിരിക്കുന്ന അങ്ങേയസന ജപം ചെയ്യുവാൻ യോഗ്യതയില്ലാതായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിരില്ലാത്തപ്പെട്ടുകൊണ്ട് പരിശുദ്ധ മാതാവിൻ ശ്രുതിക്കായിട്ട് അമ്പത്തി മൂന്ന് മൂന്ന് മണി ജപം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു ഈ ജപം ഭക്തി ഒടി ചെയ്ത് പല വിചാരം കൂടാദ് നീ സഹായിക്കണമേ വിശ്വാസ പ്രമാണ വിശ്വാസ പ്രമാണം പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും അദ്ദേഹത്തെ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പശു പകർന്ന് തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലടങ്ങി മരിച്ചവരുടെ ഉയർത്ത് സ്വർഗത്തിലേക്ക് ലഭിതാവായ കടത്ത് പാർത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പശു ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്ത് സഭയിലും ഉണ്ണികമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചേരുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ ഉൾപ്പെടുത്തരുത് പുള്ള ഞങ്ങളെ രക്ഷിക്കണമേ പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന

അങ്ങേയുടെ ദരിദ്രത്തെ ബൽമായ ഈശോയെ അംഗീകരിക്കപ്പെട്ടവനാണ് ഉം മത്സമാർമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സംഗേതവും തമ്പുരാനോട് പോചറണമേ ജന്മർന്ന മരണമേ സ്സ്തി കർത്താവ അങ്ങേയുടെ കൂടെ സ്ത്രീകളിലെ അങ്ങയെ അംഗീകരിക്കപ്പെട്ടവനാണ് അങ്ങേയുടെ ദരിദ്രത്തെ ബൽമായ ഈശോയെ അംഗീകരിക്കപ്പെട്ടവനാണ് മത്സമാർമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മത്തിനസമയത്തും തമ്പുരാന്റെ അടുൾ ചൊരണമേ ധർമ്മാർണ്യമേ ഈശ്വസ്തി കാർതാവ അങ്ങേട് കൂടി സ്ത്രീകളിൽ അങ്ങനെികരിക്കപ്പെട്ടവളാവുന്നു അങ്ങേട് ഇതിത്രേത്മനായ ഈശ്വ ആയിികരിക്കപ്പെട്ടവളാവുന്നു ബസ് സമർമേ തമ്പുരാന്റെ അമ്മ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മത്തിനസമയത്തും തമ്പുരാന്റെ അടുൾ ചൊരണമേ എല്ലാവരും പുത്രനെയും വിശുദ്ധാത്മാവിനെ സുദൈ പാതിയിലെ പോലേ ഇപ്പോൾ എപ്പോഴും എന്നേക്കും ആമീൻ ഓ ഈശോയീ ഞങ്ങളുടെ പാപങ്ങൾ കൊടുക്കണമേ ജപിക്കണമേ എല്ലാ ആത്മാക്കളെയും സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്കാനേ ആവേ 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 മാ ഗർഭിണിയായി വാർത്ത കേട്ടപ്പോൾ അവരെ സന്ദർശിച്ച് അവർക്ക് മൂന്ന് മാസം സുശ്രൂഷ ചെയ്യുേണ്ടി വന്നെങ്കിലും നമുക്ക് ധ്യാനിക്കാം മാദാവി മറ്റുള്ളവരെ സഹായിത്വ ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർഗ്ഗസ്ഥനായ ഞങ്ങളുടെ ദൈവമേ അങ്ങയുടെ നാമം പൂജിതമാക്കണമേ അങ്ങയുടെ രാജ്യവും ദാനമേ അങ്ങയുടെ തിരുമനസ്സ് स्वर्गത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ട ആഹാരം ഇന്നു ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ദൃഷ്ടിയുള്ള ഞങ്ങളെ ക്ഷമി ചെയ്ത പോലെ

ഇപ്പോഴും ഞങ്ങളുടെ മല നേരത്തും തമരാനോട് നന്മ നിറഞ്ഞ പറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടണം അങ്ങയുടെ ദുരത്തിന് പരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പറയുമേ തമ്പരാന്റെ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മല നേരത്തും തമരാനോട് നന്മ നിറഞ്ഞ പറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടണം

ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോ തമ്പരാനോട് വെഴ്ചொள்ளമേ ആമീ നന്മനർമ്മർമേ സ്സ്തി കർത്താവെ അങ്ങേടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കേ പട്ടളാം അങ്ങേടുദത്തെ ഫലമായ ഈശ്വരൻ അനുഗ്രഹിക്കേ പട്ടനാകുന്നു ഋษിതമരെ മേ തമ്പരാനെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോ തമ്പരാനോട് വെഴ്ചொள்ளമേ ആമീ നന്മനർമ്മർമേ സ്സ്തി കർത്താവെ അങ്ങേടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കേ പട്ടളാം അങ്ങേടുദകതൻ ഫണമായ ഈശ്വരനുgrpc വടനാകുന്നു പ്രസ്തുതമരെ മേദം രേണ്ടമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും തമ്പരാനോടൾ ചൊല്ലണമേ ആമ്മൻ മംഗർണവർമേ സ്സ്തി കർത്താവെ വങ്ങീടു കൂടേ സ്ത്രീകളിൽ അങ്ങനgrpc വടനാകുന്നു അങ്ങേടുദകതൻ ഫണമായ ഈശ്വരനുgrpc വടനാകുന്നു പ്രസ്തുതമരെ മേദം രേണ്ടമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും സമരാനോട് അഭിചൊള്ളണമേ മന്മനരെന്നർമ്മേ സ്തുതി കർത്താവെ അങ്ങേടു കൂടെ സ്ത്രീകളെ എങ്ങനെികരിക്കിടണമോ അങ്ങേടു തന്നെൻ ഫലമായ ഈശനെികരിക്കിടാനവനോ പ്രസദവരായ മേദംരന്റെ മേ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും സമരാനോട് അഭിചൊള്ളണമേ ആമേ ദായവനമ്പത നമ്പക്ഷാത്മാവസ്തുതി ആദിനേ പോലെ ഇപ്പോഴും എപ്പോഴും നൈക് അമീ ഓണ്ടിസയെ ഞങ്ങളുടെ പാപങ്ങളെ കൊക്കണമേ നരകാഗ്നിയിൽ ജെതിക്കണമേ

ഇപ്പോൾ ഞങ്ങളുടെ ുംബ്ദാനോട് എന്ന് പറഞ്ഞ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുലാനുടെ ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും വന്നേക്കും മാമിപ്പൊയ്യ ഞങ്ങളുടെ രക്ഷിക്കണമേയും ശിക്ഷ നീ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സുഖത്തിലേക്കാനിക്കണമേ ആവേ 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 മാ ആവേ ആവേ ിൽ ദൈവത്തിന് സമർപ്പിച്ച മാതാവ് ഞങ്ങൾക്കുള്ളതെല്ലാം ദൈവത്തിൽ നിന്ന് ലഭിച്ച സൗജന്യദാനങ്ങളാണെന്ന് മനസ്സിലാക്കി അവയെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ പിതാവ് നാമം രാജ്യം

അങ്ങയുടെ ദുരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാകും പരിശുദ്ധമറിയമേ തമ്പ്രാന്റമേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മണ്ണ് നേരത്തും തമ്പ്രാനോട് നന്മ നിറഞ്ഞ മർമ്മേ സൃഷ്ടി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാം അങ്ങയുടെ ദുരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാകും പരിശുദ്ധമറിയമേ തമ്പ്രാന്റമേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും തമ്പറാനോടെ വെഴ്സറമേ ആമേ തൻമനർണമർമേ സസ്തി കർത്താവവങ്ങേടുcode സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കേടണം അങ്ങേടുദയതൽ ഫലമായ ഈശ്വരൻ അനുഗ്രഹിക്കേടാനാഗുന്നു വിശുദ്ധ മറിയമേ തമ്പറാനമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേർത്തും തമ്പറാനോടെ വെഴ്സറമേ ആമേ തൻമനർണമർമേ സസ്തി കർത്താവവങ്ങേടുcode സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കേടണം അങ്ങേടദിലത്തിൽ ഫലമായ ഈശ്വരനുഗ്രഹിക്കപ്പെടാനകുന്നു പ്രസദമരമേ മേദം രണ്ടാമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോം തംബ്രാനോട അപേക്ഷിക്കുന്നു ആമേൻ മന്മനർണമർമേസ്തി കർത്താവു അങ്ങേടുകളേ സ്നേഹഗിലിൽ അനുഗ്രഹിക്കേടടാം അങ്ങേടദിലത്തിൽ ഫലമായ ഈശ്വരനുഗ്രഹിക്കപ്പെടാനകുന്നു പ്രസദമരമേ മേദം രണ്ടാമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

അങ്ങയുടെ ദയതൻ ഫലമായ ഈശോനെുകൃഗകപ്പെട്ടനാകുന്നു വിശിദ്ധ മറിയമേ തൻ രണ്ടാമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെവനെ നേരത്തോം തമരാനോടവഴ്സലോണമേ ആമീൻ നമ്മെ നടണം അമ്മേ സ്സ്തി കർത്താവെങ്ങിടുകടേ സ്ത്രീകളിൽ അങ്ങനെുകൃഗകപ്പെട്ടനാകുന്നു അങ്ങയുടെ ദയതൻ ഫലമായ ഈശോനെുകൃഗകപ്പെട്ടനാകുന്നു വിശിദ്ധ മറിയമേ തൻ രണ്ടാമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

ഇപ്പോഴും ഞങ്ങളുടെ പാപങ്ങൾക്കണമേ എന്റെ ആന്മാക്കളെയും ശിഷ്യ കൂടുതൽ ആവശ്യമുള്ള ആന്മാക്കളെയും സ്വപ്നത്തിലേക്കാനിക്കണമേ ആവേ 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 മാരിയ ആവേ ആവേ പ്പോൾ അവിടത്തെ കാണാതെ അന്വേഷിച്ച് മൂന്നാം ദിവസം ദേവാലയത്തിൽ നമുക്ക് ധ്യാനിക്കാം മാതാവേ ഈശ്വരിൽ നിന്ന് ഞങ്ങളെല്ലാം വർജിക്കുന്നതിനും ഈശ്വരയിലേക്ക് എടുക്കുവാൻ സഹായിക്കുന്നെല്ലാം സ്വീകരിക്കുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പിതാവേ അങ്ങനെ നാമ ഊർജിതമാകണമേ

ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ും <trained nationwide> സ്ത്രീകളെല്ലാം അങ്ങായി അംഗീകരിക്കപ്പെട്ടവളാണ് അങ്ങേറെ ദിതിപൽമായ ഈശ്വാന അംഗീകരിക്കപ്പെട്ടവളാണ് പാശ്ചമർമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ മരണസമയത്തും തമ്പുരാൻ അടുപോൽ ജീവണമേ നങ്ങർണ മരമേ സസ്തി ഗർത്താവങ്ങേടുടേ സ്ത്രീകളെല്ലാം അങ്ങായി അംഗീകരിക്കപ്പെട്ടവളാണ് അങ്ങേറെ ദിതിപൽമായ ഈശ്വാന അംഗീകരിക്കപ്പെട്ടവളാണ് പാശ്ചമർമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എപ്പോഴും മാമിച്ച് എന്റെ ആത്മാക്കളെ ശിശിഷ്യാ സഹായം ആവശ്യമുള്ള ആന്മാക്കളെ സ്വർഗത്തിലേക്കാണേ ആവേ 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 മ ആവേ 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 മ ജപമാര സമർപ്പണം മുഖ്യദൂതനായിരിക്കുന്ന മുഖ്യധൂതനായിരിക്കുന്ന വിശ്വമിഖായ മഹാത്മാവായി വിശുദ്ധ വിശുദ്ധ യോഹനാനെ ഞങ്ങളുടെ പിതാവായി മാർത്തവുമായി ഞങ്ങൾ വലിയ പാമ്പികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ അമ്പത്തി മൂന്ന് മണി ജപം നിങ്ങളുടെ രസ്പികളോടു കൂടെ പ്രസിദ്ധ ദേമാതാവിന്റെ തിരിപാദത്തിൽ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു Horseríe, horse me, horse Kapodayi, horse േ ങ്ങളെ അനുഗ്രഹിക്കണം ഞങ്ങളെ അനുഗ്രഹിക്കണമെ തത്മാവായും ഞങ്ങൾക്ക് മാതാവേ ത്തിന് പങ്കും വരാത്ത മാതാവി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ഏറ്റവും യോഗ്യയായ മാതാവി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം

ർപ്പണമേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ഞങ്ങളുടെ ആനന്ദത്തിന്റെ കാരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം കോട്ടയേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം കൊണ്ടുള്ള കോട്ടയേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി ണമേ പാടകമേം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെങ്കിലെ വാതിലേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേത്രമേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ആരോഗ്യമേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം സങ്കേതമേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി സഹായമേ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം പൂർവ്വപിതാക്കന്മാരുടെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിമാരുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണം രാജ്ഞി വേണ്ടി അപേക്ഷിക്കണം രാജ്ഞി വേണ്ടി രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി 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 ഞങ്ങൾക്ക് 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 പാപങ്ങളെ ഞങ്ങളുടെ പാപങ്ങൾ പാപങ്ങളെ ഞങ്ങളുടെ കേൾക്കണമേ പാപങ്ങളെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ പുണ്യപൂർണ്ണാവിന്

ഇയ്യ അഭേഷകള ഞങ്ങളുടെ കടതവായി നിശിയിയേ തിരുമുമ്പത്തെ പ്രതി ഞങ്ങൾ നെ അമീ പ്രസന്നരായ നീ കരുണമാദാബേ സ്സ്തി ഞങ്ങളുടെ ജീവനും ആദരയും ശരണമേ സ്സ്തി അപ്പായുടെ പന്തലപ്പെട്ട மக்களായ ഞങ്ങൾ അങ്ങേപക്കൽ നിന്നെ വിളിക്കുന്നു കണ്ണീർ നീരി താഴ്വരയിൽ നിന്നും ഇംഗി കല്ലേ അങ്ങേപക്കൽ ഞങ്ങൾ നടേർപെടുതു ആജ്ഞയന്റെ മധ്യസ്ഥി അങ്ങയുടെ കരുണകൾ ഞങ്ങളുടെ നേരെ തിരിക്കേണമേ

അവ로드 അനഗ്രമരേയ പേശുകളാൽ ഈ ലോകത്തിലുള്ള segala ആപദികളിൽ നിത്യമനത്തിൽ എന്നെ രക്ഷിക്കുകവൻ പ്രഭുദൻ കാരണനേ ഈയ പേശവന ആdaggerതാവാൻ ചിgetElementById ഞാൻ എന്നെ ആമീൻ എത്ര എന്നല്ല മാദാവി എത്ര എന്നല്ല മാദാവി അങ്ങയെ സംഗതിൻ ഓടിവന്ന് അങ്ങയെ സഹായിക്കേണ്ടി അങ്ങയെ മാധ്യസമബേഴ്ച്ചവനെ വരണയെങ്കിലും വാ ബസ് જાય രേഖത്തിൽ കേറ്റിട്ടില്ല എന്ന് ഓർക്കണമേ

ഞങ്ങളുടെ കുടുംബത്തിൽ അന്ന് രാജാവായി വാഴണമേ ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആസ്വദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശദീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ ഞങ്ങളിൽ ആർക്കെങ്കിലും അങ്ങയെ ഉപദ്രവിക്കാൻ ഇടയായാൻ ഞങ്ങളോട് ക്ഷമിക്കണമേ ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്നവരെയും സമതമായ ഞങ്ങളുടെ മരിച്ചുപോയ കുടുംബാംഗങ്ങളെ നിത്യഭാഗത്തിലേക്ക് പ്രദസിപ്പിക്കണമേ എല്ലാ ശാരീരികമായിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ സ്വർഗത്തിൽ കണ്ടാദിക്കുവാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹം നൽകണമേ അദ്ദേഹത്തിന്റെ ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ചെയ്ത നിലനിർത്തുകയും ചെയ്തിട്ട്